ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Cake Tale by Shabna. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഞാൻ നീണ്ട 7 മാസത്തെ ബ്രേക്കിന് ശേഷം ഞാൻ കേക്കിൻ്റെ ഓർഡേഴ്സൊക്കെ എടുത്തു തുടങ്ങുകയാണ് കേട്ടോ. ഒരുപാട് കസ്റ്റമേഴ്സൊക്കെ സ്പ്ലിറ്റായി, എങ്കിലും ഒരുപാട് എൻക്വയറീസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അൽഹംദുലില്ലാ, അതെല്ലാം കാണുമ്പോൾ ഭയങ്കര സന്തോഷം. എനിക്കെന്ന് പറഞ്ഞാൽ വലിയൊരു ബ്രേക്ക് കഴിഞ്ഞതുകൊണ്ട് തന്നെ ഒരുപാട് സാധനങ്ങൾ അറേഞ്ച് ചെയ്യലെന്ന് പറഞ്ഞാൽ ഭയങ്കര ടാസ്ക്കായിരുന്നു. കേക്കിൻ്റെ A to Z കാര്യങ്ങൾ എനിക്ക് വൺ ബൈ വൺ ആയിട്ട് അറേഞ്ച് ചെയ്തുകൊണ്ട് തന്നെ ഒരു വലിയൊരു എന്താ പറയുക സ്റ്റാർട്ടാണ് എനിക്കുണ്ടായിരുന്നത്, റീസ്റ്റാർട്ട് എന്ന് പറയാം. അപ്പം ഇന്നത്തെ ഓർഡേഴ്സ് കിട്ടിയപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു വീഡിയോ ഒക്കെ ചെയ്ത് പഴയതുപോലത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്ത് പഴയതുപോലെ തന്നെ തുടങ്ങണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്തത്. ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ്, 2 മിനിറ്റിൻ്റെ വീഡിയോ ആണ്. ഒരുപാട് കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വീഡിയോ ഒക്കെ ചെയ്യണം എന്നൊക്കെ പ്ലാൻ ഉണ്ടായിരുന്നു, അത് നടന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ക്രെം കോട്ടിങ് വരെയുള്ള ഈ ഒരു സെക്ഷൻ കാണിക്കാം. ഒരു 2 മിനിറ്റ് വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്നത്തെ കേക്ക് എന്ന് പറഞ്ഞാൽ വാനില കേക്കും വൈറ്റ് ഫോറസ്റ്റ് ഒക്കെ ആയിരുന്നു. അപ്പം തലേന്ന് ബേക്ക് ചെയ്ത് വെച്ച സ്പഞ്ച് പിറ്റേന്ന് ഞാൻ ഫ്രോസ്റ്റിങ് ചെയ്ത്, ഫൈനൽ ഫ്രോസ്റ്റ് ചെയ്തിട്ടില്ല, ക്രം കോട്ടിങ് വരെ ചെയ്തിട്ട് ഞാൻ ഒന്ന് തണുപ്പിക്കാൻ വെച്ചു. അപ്പം അതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള കുട്ടി വീഡിയോ ആണ്. അപ്പോൾ ഇനി ഇൻഷാല്ലാ വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പം ക്രം കോട്ടിങ് കഴിഞ്ഞിട്ടുള്ള ഫൈനൽ ലുക്ക് നമുക്ക് കാണാം. അതേപോലെ തന്നെ ഇൻഷാല്ല ഒരുപാട് റെസിപ്പീസും എനിക്കിനി ഇൻഷാല്ല കൊണ്ടുവരണം. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you for watching.